iQ Plus Interior and Electronics.
ഒറ്റപ്പാലം നഗരസഭയിൽ യു.ഡി.എഫും സി.പി.എം വിട്ടവരുടെ സ്വതന്ത്ര മുന്നണിയും തമ്മിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് സഖ്യം. നാല് വാർഡുകൾ സ്വതന്ത്ര മുന്നണിക്ക് വിട്ടു നൽകാനാണ് ധാരണ. രണ്ട് വാർഡുകളിൽ പൊതു സ്വതന്ത്രരായി മത്സരിക്കുന്ന മുൻ കൗൺസിലർമാരായ ദമ്പതികൾക്ക് പിന്തുണ നൽകാനും തീരുമാനിച്ചു. 28 വാർഡുകളിൽ കോൺഗ്രസും നാല് വാർഡുകളിൽ മുസ്ലിം ലീഗും ഒരു വാർഡിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും മത്സരിക്കും. കഴിഞ്ഞ തവണ എട്ട് സീറ്റുകളിൽ മത്സരിച്ച സ്വതന്ത്ര മുന്നണി രണ്ടിടത്താണ് വിജയിച്ചിരുന്നത്. ഇത്തവണ അനങ്ങന്മല, കണ്ണിയമ്പുറം കിള്ളിക്കാവ്, അമൃത സ്കൂൾ, കോലോത്തുപറമ്പ് വാർഡുകളിലാണ് സ്വതന്ത്ര മുന്നണി മത്സരരംഗത്ത്. സിപിഎമ്മിലെ വിഭാഗീയതയെ തുടർന്ന് 2010-ൽ സ്വതന്ത്ര മുന്നണി ആദ്യമായി മത്സരിച്ചത്. ഇത്തവണ അനങ്ങന്മല, കണ്ണിയമ്പുറം കിള്ളിക്കാവ്, അമൃത സ്കൂൾ, കോലോത്തുപറമ്പ് വാർഡുകളിലാണ് സ്വതന്ത്ര മുന്നണി മത്സരിക്കുന്നത്. സിപിഎമ്മിലെ വിഭാഗീയതയെ തുടർന്ന് 2010-ലാണ് സ്വതന്ത്ര മുന്നണി ആദ്യമായി മത്സരിച്ചത്. അന്ന് ആറ് സീറ്റുകൾ നേടി യുഡിഎഫിനൊപ്പം ഭരണത്തിലുമെത്തി. 2015-ൽ അഞ്ച് സീറ്റുകളും നേടിയിരുന്നു. ഇത്തവണ സ്വതന്ത്ര മുന്നണി നേതാവ് എസ്.ആർ. പ്രകാശ് ഉൾപ്പെടെ മത്സരരംഗത്തുണ്ടാകും. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ.കെ. ജയരാജൻ, മുസ്ലിം ലീഗ് നഗരസഭാ കമ്മിറ്റി പ്രസിഡന്റ് പി.എം.എ. ജലീൽ, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗം തോമസ് ജേക്കബ് എന്നിവരാണ് മത്സരരംഗത്തുള്ള മറ്റു പ്രമുഖർ. മയിലുംപുറം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ നഗരസഭാ മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.ബി. ശശികുമാറിനെയും മോളുകുറിശി വാർഡിൽ ഭാര്യയും മുൻ കൗൺസിലറുമായ എം ഷെരീഫിയെയും പിന്തുണയ്ക്കാനും യുഡിഎഫ് യോഗം തീരുമാനിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam.